കരുണാമയനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കും തുടർന്നും നമ്മുടെ ജീവിതത്തിലേക്ക് അവൻ കടന്നു വരും ആ ഒരു പ്രതീക്ഷയോടെ കരുണയുടെ ചൊല്ലി നമുക്ക് ദൈവത്തെ പൂജിതമാകണമേ പോലെ മഹത്തപ്പെടുത്താം അതിനുവേണ്ടി ആഹാരവും നിങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുകൾ ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്

ഞങ്ങളുടെ രക്ഷകരുമായ രക്ഷകനുമായ സിഹായീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവിക്കുന്നു ഈശോയുടെ അതിദാരുടമായ പീഠാസകനങ്ങളെ കുറിച്ച്

ഇസോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയായിരിക്കണം

യും ലോമന്റെയും ഭാഗപരിഹാരത്തിനായി അങ്ങയുടെ വത്സുതസുതനും ഞങ്ങളുടെ ദാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ സ്ഥിതി ശരീരവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കരണ ആയിരിക്കണമേ ഈശോയുടെ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കരണ ആയിരിക്കണമേ ഈശോടെ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ ആയിരിക്കണമേ ഈശോയുടെ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ ആയിരിക്കണമേ ഈശോയുടെ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ മേൽക്കരണ ും രക്ഷകനുമായയുടെ രുതവും ആത്മാവും ദവും ഞങ്ങൾ ആഴ്ച

ും ഞങ്ങളുടെ നാഥനും യക്ഷനുമായ ഈശോവിശിഹായുടെ തിരുശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരണമായി പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമരുവിന്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശ്വരണമായി പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമരുവിന്റെ മേൽക്കർണി ആയിരിക്കണമേ ഈശ്വരണമായി പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമരുവിന്റെ മേൽക്കർണി ആയിരിക്കണമേ പ്രതി ഈശ്വരാധാരണമായി ലോ മുഴുവൻ്റെ തന്നെ ആയിരിക്കണമേ ഈശ്വരുധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോമുഴിവൻ്റെ തന്നെ ആയിരിക്കണമേ ഈശ്വരുധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവൻ്റെ തന്നെ ആയിരിക്കണമേ ഈശ്വരണമായി പിടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുടി മേൽക്കണ്ണി ആയിരിക്കണമേ ഈശ്വരണമായി പ്രതി ഞങ്ങളുടെ ലോമുടി മേൽക്കണ്ണി അടിക്കണമേ ഈശ്വരമായി പ്രതി ഞങ്ങളുടെ ലോമുടി മേൽക്കണ്ണി ആയിരിക്കണമേ ഈശ്വരായുധാരണമായി ലോ മുടി മേൽക്കണ്ണി ആയിരിക്കണമേ നിത്യപിതാവേ ടെ അങ്ങയുടെ ഉത്സവസ്വതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വരയുടെ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരുടമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ അതിധാരുടെ ലോകം മുഴുവൻ അതിധാരുടെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽക്കാരണ ആയിരിക്കണമേ ഈശോയുടെ അതിധാരുടമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽക്കാരണ ഈശോയുടെ ീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ അതിധാരുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കാരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കാരണ ആയിരിക്കണമേ ഈശോയുടെ അതി

പരിശുദ്ധനായ അമൃത്യനെ ഞങ്ങളുടെയും ലോമുടിയോൻ്റെയും മേൽ കന്നിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്യനെ ഞങ്ങളുടെയും ലോമുടിയോൻ്റെയും മേൽ കന്നിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമുടിയോൻ്റെയും മേൽ കന്നിയായിരിക്കണമേ